ഹരേ കൃഷ്ണ. ഈ വർഷത്തെ Guruvayur Ekadashi വരുന്നത് ഡിസംബർ 11-ാം തീയതി, അതായത് ബുധനാഴ്ചയാണ്. അപ്പോൾ ഈ ഏകാദശിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 14 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അന്നത്തെ ദിവസം, ഈ ekadeshi ദിവസം നടന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ 1, ക്ഷീരസാഗരത്തിൽ അനന്തശായിയായി പള്ളികൊള്ളുന്ന ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണർന്ന് ലക്ഷ്മി ദേവിയോടുകൂടി ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന മഹാപുണ്യ ദിവസമാണ് ഇത്. രണ്ടാമത്തത്, ഭഗവത്ഗീത അർജുനനെ ഭഗവാൻ ഉപദേശിച്ച മഹാപുണ്യ ദിവസം ഇതാണ്. ദേവേന്ദ്രൻ സുരഭിയുമായി വൃന്ദാവനത്തിലെത്തി ഭഗവാനെ വന്ദിച്ചതും സുരഭി പാൽ ചുരത്തി ഗോവിന്ദാഭിഷേകം നടത്തിയ മഹാപുണ്യ ദിവസമാണ് ഈ ദിവസം. അദ്വൈതാചാര്യൻ ആദിശങ്കരാചാര്യൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി പൂജാകർമ്മങ്ങൾ ഈ കാണുന്ന വിധം ചിട്ടപ്പെടുത്തിയ മഹാപുണ്യ ദിവസം ഇതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകൾ ഒന്നുമില്ലാതെ ഭഗവാൻ ഭക്തജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കാൻ പുറത്തിറങ്ങുന്ന മഹാപുണ്യ ദിവസമാണ് ഈ ekadeshi ദിവസം. കൂടാതെ ഭക്തന്മാരായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്, പൂന്താനം ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ, കുറൂരമ്മ, വില്വമംഗലം സ്വാമികൾ തുടങ്ങിയവർക്കെല്ലാം ഭഗവത് ദർശനം ലഭിച്ച പുണ്യ ദിവസം ഇതാണ്. ഗുരുവായൂരിലെ സമസ്ത ചരാചരങ്ങളിലും വൈഷ്ണവ ചൈതന്യം അനുഭവപ്പെടുന്ന മഹാപുണ്യ ദിവസം ഈ ദിവസമാണ്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയ മഹാപുണ്യ ദിവസമാണ് ഇത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ശിഷ്യഗണങ്ങളുമായി ഗുരുവായൂരിലെത്തി സംഗീതാരാധന നടത്തിയ മഹാപുണ്യദിനം ഇതാണ്. കൂടാതെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകൾക്കൊഴികെ മുഴുവൻ സമയവും ദർശനത്തിനായി ശ്രീകോവിൽ തുറന്നിരിക്കുന്ന മഹാപുണ്യ ദിവസം ഇതാണ്. പ്രധാനപ്പെട്ടതായി ഗുരുവായൂർ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയ മഹാപുണ്യ ദിവസം ഇതാണ്. ഭക്തജനങ്ങളുടെ ആരാധനാപാത്രമായ ഗജരത്നം ഗുരുവായൂർ കേശവന്റെ അന്ത്യദിനം ഈ ദിവസമായിരുന്നു. കൂടാതെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തൻ്റെ പ്രസിദ്ധമായ നാരായണീയ ഗ്രന്ഥം ഗുരുവായൂർ ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ച മഹാപുണ്യ ദിവസം ഈ ദിവസം തന്നെയാണ്. ഗുരുവായൂർ ഏകാദശിയുടെ മഹത്വങ്ങൾ അറിഞ്ഞുകൊണ്ട് കൃത്യനിഷ്ഠയോടെ വ്രതാനുഷ്ഠാനങ്ങളിലും ചടങ്ങുകളിലും പങ്കെടുക്കുന്നവർക്ക് ഭഗവത് ദർശന സൗഭാഗ്യമുണ്ടാകുന്ന മഹാപുണ്യ ദിവസം ഇതാണ്. അപ്പോൾ എല്ലാവരും ekadeshi ഗുരുവായൂർ ekadashi വ്രതം നോക്കുവാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഓം നമോ ഭഗവതേ വാസുദേവ എന്ന ഒരു കമൻ്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കണ്ട. ഹരേ കൃഷ്ണ. ബാക്കി ekadeshi വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.